നമസ്കാരം. എൻ്റെ നാട്ടിൽ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് എളങ്കൂറിൽ കാൽ നൂറ്റാണ്ട് മുമ്പ് നടന്ന ഒരു മഹാദുരന്തം വീണ്ടും ഓർമ്മിക്കാൻ ഇന്നത്തെ മാധ്യമ വാർത്തകൾ നമ്മെ പ്രേരിപ്പിക്കുന്നു.
സാറേ, മാനേജ് ചെയ്യാൻ പറ്റില്ല. സുരേഷ് സാറ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതല്ല, അങ്ങനെയല്ല പറഞ്ഞിട്ട് എനിക്ക് റീച്ച് സാറിൻ്റെ ഒന്ന്
എളങ്കൂറിൽ രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി മാസം ഒമ്പതിന് നടന്ന ഒരു കൊലപാതകമായിരുന്നു അത്. വെറും കൊലപാതകമല്ല, ഒരു ബലാത്സംഗത്തിനിരയായ ഒരു പെൺകുട്ടിയുടെ മരണമായിരുന്നു. അവളുടെ പേര് കൃഷ്ണപ്രിയ എന്നാണ്. അത് പെൺകുട്ടി എന്ന് പറയുന്നതിനേക്കാൾ ഒരു കുരുന്നു പെൺകുട്ടി, പതിമൂന്ന് വയസ്സുള്ള ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു അത്. ആ കുട്ടി സ്കൂൾ വിട്ടു വരുമ്പോൾ വഴിയിൽ വെച്ച് അവൾ ബലാത്കാരത്തിനിരയാവുന്നു, ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടുന്നു. അവളുടെ തന്നെ അവൾക്ക് എപ്പോഴും പരിചയമുള്ള അവളുടെ അയൽക്കാരനായ ഒരു മുഹമ്മദ് കോയ, കുന്നുമ്മൽ മുഹമ്മദ് കോയ എന്ന ചെറുപ്പക്കാരനാണ് അവളെ കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരിയിലാണ് പോലീസ് ജാഗ്രതയോടെ ഊർജിതമായ അന്വേഷണം നടത്തി മുഹമ്മദ് കോയെ പിടിച്ചു, അകത്താക്കി. പക്ഷേ നമ്മുടെ നാട്ടിലെ കോടതികളുടെ ഒരു സ്വഭാവം അനുസരിച്ച് അവൻ അതിവേഗത്തിൽ ജാമ്യത്തിലിറങ്ങി പുറത്ത് നടക്കാൻ തുടങ്ങി. കൃഷ്ണപ്രിയയുടെ അച്ഛൻ്റെ പേരാണ് ശങ്കരനാരായണൻ. അദ്ദേഹത്തിന് വേറെ പുത്രന്മാരുണ്ട്, പുത്രി ഇവള് മാത്രമാണ്. കൃഷ്ണപ്രിയയോട് അച്ഛന് വലിയ വാത്സല്യമായിരുന്നു. ഈ കൊലപാ കൊലയാളി അകത്തായപ്പോൾ സാമാന്യമായ ആശ്വാസമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ അകത്തായതിനേക്കാളും വേഗത്തിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങി അവരുടെയൊക്കെ മുമ്പിലൂടെ മാന്യനായി ആ നാട്ടിലാകെ വിലസി നടക്കുന്നത് ആർക്കും സഹിക്കാനാവുന്ന കാഴ്ചയായിരുന്നില്ല, പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ കുടുംബത്തിന്. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തേഴിന് പൊടുന്നനെ അപ്രതീക്ഷിതമായി മുഹമ്മദ് കോയ വെടിയേറ്റ് മരിച്ചു. മുഹമ്മദ് കോയ വെടിയേറ്റ് മരിച്ച ഉടനെ ശങ്കരനാരായണൻ എന്ന കൃഷ്ണപ്രിയയുടെ പിതാവ് കോടതിയിൽ ചെന്ന് പറഞ്ഞു, ഞാനാണ് കൊന്നത്. കുറ്റം ഏറ്റുപറഞ്ഞു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. തീർച്ചയായിട്ടും മഞ്ചേരിയിലെ ഫാസ്റ്റ് ട്രാക്ക് കോടതി അദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചു. കൊലപാതകമാണ്, ജീവപര്യന്തമാണ്. ന്യായമായും ഒരു അപ്പീലിനുള്ള സാധ്യതയുണ്ട്. കീഴ്ക്കോടതിയുടെ വിധിയാണ്. ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. അപ്പോൾ ജീവപര്യന്തം തടവിൽ കഴിഞ്ഞ് കഴിഞ്ഞുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തെ രണ്ടായിരത്തി ആറ് മെയ് മാസത്തിൽ ഹൈക്കോടതി മുഹമ്മദ് കോയ കൊല്ലപ്പെട്ടു എന്നത് ശരിയാണ്, കൃഷ്ണപ്രിയയുടെ പിതാവ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റു എന്നതും ശരിയാണ്. പക്ഷേ കൃഷ്ണപ്രിയയുടെ പിതാവ് ശങ്കരനാരായണനാണ് മുഹമ്മദ് കോയയെ കൊന്നത് എന്ന് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാത്തത് കൊണ്ട് അദ്ദേഹത്തെ വെറുതെ വിട്ടു. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ നാല് കൊല്ലം അദ്ദേഹം തടവിൽ കടന്ന് പുറത്തു വന്നു. അദ്ദേഹം പുറത്തു വന്നെങ്കിലും അദ്ദേഹത്തിന് അമിതമായ ആഹ്ലാദമുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു മഹാമൗനിയായി.
അങ്ങേയറ്റം ശാന്തനായി ആ വീട്ടിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. അദ്ദേഹം എന്നും മോളെ ഓർമ്മിച്ചുകൊണ്ടേയിരുന്നു. ജീവിതത്തിൻ്റെ മറ്റ് മറ്റു മറ്റൊരു തരത്തിലുള്ള തിരക്കുകളിലേക്കും അദ്ദേഹം പോയില്ല. മഹാമൗനിയായി ശാന്തനായി അദ്ദേഹം അവിടെ കഴിഞ്ഞുകൂടി. ഇപ്പോൾ ഇരുപത്തിനാല് കൊല്ലം കഴിഞ്ഞു. രണ്ടായിരത്തി ഒന്നിലായിരുന്നു ആ കൊലപാതകം. രണ്ടായിരത്തി ആറിൽ ജയിലിൽ നിന്ന് അദ്ദേഹം പുറത്തു വന്നു. രണ്ടായിരത്തി ആറ് തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആരോരും അറിയാതെ, ഒരു ബഹളവും ഉണ്ടാക്കാതെ, ഒരു വാർത്തയിലും നിറയാതെ ആ മനുഷ്യൻ സ്വന്തം മോളുടെ മോളുടെ ദുരന്തത്തിൻ്റെ മൂകസാക്ഷിയായി അങ്ങനെ ജീവിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹം ഇന്നലെ മരിച്ചു. അതാണ് വാർത്ത. കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണൻ മുഹമ്മദ് കോയയെ കൊലപ്പെടുത്തിയ വാർത്ത അന്ന് വലിയ വാർത്തയായിരുന്നു. ഞങ്ങളൊക്കെ തന്നെ സാംസ്കാരിക രംഗത്ത് ഉയർത്തിക്കൊണ്ടുവന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു അത്. ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നമ്മുടെ കോടതികൾ ഒരു കുറ്റവാളിയെ കൈകാര്യം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ആ കുറ്റത്തിനിരയായ മനുഷ്യരുടെ വേദനയെങ്കിലും പരിഗണിച്ചിട്ടാണോ? ഒരു കൊലപാതകം, അതും ക്രൂരമായ നിഷ്ഠൂരമായ ഒരു കൊലപാതകം നടത്തിയ മുഹമ്മദ് കോയ ഏതാനും ദിവസങ്ങൾ ദിവസങ്ങൾക്കകം, ആഴ്ചകൾക്കകം, അല്ലെങ്കിൽ കൂടിപ്പോയാൽ മാസങ്ങൾക്കകം ജാമ്യത്തിൽ പുറത്തിറങ്ങിയിട്ട് അതേ നാട്ടിൽ വിലസി നടക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ആ മനുഷ്യരെ വേദനിപ്പിക്കുന്ന മട്ടിൽ അവരുടെ കൺമുമ്പിൽ അവൻ പെടാതിരിക്കാനുള്ള ജാമ്യവ്യവസ്ഥയെങ്കിലും അല്ല വെക്കാതെ അവർക്കുണ്ടാക്കുന്ന വേദന, ഹൃദയവേദനയുടെ ആഴം എന്താണ് നമ്മുടെ നീതിന്യായ കോടതികൾക്ക് മനസ്സിലാവാത്തത് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. രണ്ട്, നിയമം കയ്യിലെടുക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം അന്ന് പലരും ഉയർത്തി. മുഹമ്മദ് കോയ പ്രതിയാണെങ്കിൽ ആണെങ്കിൽ പോലും നിയമം നടത്തേണ്ടത് ആരാണ്? നിയമം നടത്തേണ്ടതും നിയമം നടപ്പാക്കേണ്ടത്, ശിക്ഷ നടപ്പാക്കേണ്ടതും വിചാരണ ചെയ്യേണ്ടതും വിധിക്കേണ്ടതും നടപ്പാക്കേണ്ടതും ആരാണ്? നീതിന്യായ കോടതികളല്ലേ? എൻ്റെ എൻ്റെ മോളെ കൊന്നതിന് ഞാൻ തന്നെ പ്രതികാരം ചെയ്യുന്നത് ശരിയാണോ? അത് നിയമവ്യവസ്ഥയെ കയ്യിലെടുക്കുന്നതിന് തുല്യമല്ലേ എന്നൊക്കെ ചോദിക്കുകയുണ്ടായി. പക്ഷേ അന്നും നമ്മുടെ സാമാന്യബോധമുള്ള മനുഷ്യന്മാരൊക്കെ പറഞ്ഞൊരു മറുപടിയുണ്ട്, നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല. ശങ്കരനാരായണൻ ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തം മോളെ പിച്ചി ചീന്തിയ ഒരുത്തന് മേൽ നടപടി വരുമോ? ആ വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. രണ്ട് കാരണം കൊണ്ട്. ഇന്ത്യയിലെ നീതിന്യായ പീഠം നീതി നിർവഹിക്കില്ല എന്ന എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ അതെന്ന് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. Justice delayed is justice denied എന്നൊരു പ്രയോഗമുണ്ടല്ലോ. വൈകുന്ന നീതി അനീതിയായി തീരുന്നുണ്ട്. അതുകൊണ്ട് ശങ്കരനാരായണൻ ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ മോളെ മോളെ കൊന്നവനോ കൊന്നവന് ശിക്ഷ കിട്ടുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ നീതി നടപ്പാക്കാൻ നിർബന്ധിതനാവുകയായിരുന്നു എന്ന് പൊതുവെ അന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് ചോദ്യങ്ങൾ ഇന്നും പ്രസക്തമാണ്. ഒന്ന്, ഒരു കൊലപാതകം നടന്നാൽ ആ കൊലപാതകത്തിൻ്റെ ഇരകളോടും അതിൻ്റെ പേരിൽ നൊന്ത് നീറിക്കഴിയുന്ന വേദനിക്കുന്ന മനുഷ്യരോടും അവരുടെ മുമ്പിലേക്ക് അതേ കുറ്റവാളിയെ പിറ്റേന്ന് തന്നെ അല്ലെങ്കിൽ വൈകാതെ വീണ്ടും ഉല്ലാസവാനായി അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഹൃദയവേദന പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അതിന്നും പ്രസക്തമല്ലേ? രണ്ട്, വൈകുന്ന നീതി അനീതിയാണ് എന്ന് ഗോവർദ്ധൻ്റെ യാത്രകൾ എന്ന ആനന്ദിൻ്റെ പുസ്തകം അതിനുവേണ്ടി മാത്രം എഴുതിയതാണ്. വൈകി കിട്ടുന്ന നീതി എന്ത് നീതിയാണ്? അത് അനീതി മാത്രമാണ്. നീതി നീതി കിട്ടിയാൽ മാത്രം മതിയാവില്ല, സമയത്തിന് കിട്ടുന്ന നീതിയാണ് നീതി. അത് ആ രണ്ട് ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ പ്രശ്നങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട മാനുഷിക പ്രശ്നങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, അതിലേറെ പ്രധാനപ്പെട്ട പൗരാവകാശ പ്രശ്നങ്ങൾ. ആ രണ്ട് പ്രശ്നങ്ങൾ ഈ നിശബ്ദനായ മനുഷ്യൻ, നിഷ്കളങ്കനായ മനുഷ്യൻ, അല്ലെങ്കിൽ ഈ സാധുവായ മനുഷ്യൻ, വൃദ്ധനായ മനുഷ്യൻ രാജ്യത്തിന് മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഒരാളാണ്. അതുകൊണ്ട് ഇന്നലെ മരിച്ച ശങ്കരനാരായണൻ വെറുമൊരു വ്യക്തിയല്ല. അദ്ദേഹം നമ്മുടെ ഉള്ളിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ എറിഞ്ഞു തന്ന് മൗനം കൊണ്ട് ധ്യാനിയായി മരിച്ചുപോയ ഒരു വിളക്ക് തന്നെയാണ്. അദ്ദേഹത്തിന് നിത്യശാന്തി നേരുന്നു. നന്ദി, നമസ്കാരം.